ഇതെന്താണെന്നറിയോ? ഇതൊരു ഗിഫ്റ്റിന്റെ ബോക്സാണ്. എനിക്ക് എന്റെ മോള് തന്നതാണ്. അപ്പോൾ എല്ലാവർക്കും Aaryas world-ലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് എന്റെ മോള് തന്നതാണ് കേട്ടോ. അതായത് എന്റെ ബർത്ത്ഡേക്ക് എന്റെ മോള് തന്ന അമൂല്യ സമ്മാനം എന്ന് പറയാം. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നറിയാം, അവൾ അവളുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതിലൊക്കെ ഉള്ളത്. എന്റെ ബർത്ത്ഡേക്ക് എന്റെ മകൾ നൽകിയ സ്പെഷ്യൽ സമ്മാനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് അവൾ ഉണ്ടാക്കിയതാണ്. എനിക്ക് 2K സബ്സ്ക്രൈബേഴ്സൊക്കെ ആയതുകൊണ്ട് അവൾ പ്ലേ ബട്ടണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പറമ്പിൽ പോയി മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ആ പ്ലേ ബട്ടൺ പോലത്തെയൊക്കെ ഉണ്ടാക്കിയത്, സിൽവർ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പേപ്പർ കൊണ്ടും ഒക്കെ ഉണ്ടാക്കി. അത് സ്വന്തം കൈ കൊണ്ടിരുന്നിട്ട് ഞാൻ കാണാണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പം ഒരു യൂട്യൂബർ എന്ന നിലയിലും ഒരമ്മ എന്ന നിലയിലും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്താ പറയുക, ഞാൻ കാണാണ്ട് അപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു അമൂല്യ നിധി എന്ന് പറയാം ഇതൊക്കെ. കാരണം അവൾ അവളുടെ കൈ കൊണ്ട് നമ്മളറിയാണ്ട് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന, നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കുക എന്ന് പറയും. നമ്മൾ മക്കൾക്ക് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കും, അതേ മേടിച്ച് കൊടുക്കും. അതേപോലെ തന്നെ അവർ നമ്മളറിയാണ്ട് ചെയ്ത് തന്നതാണ് ഇതൊക്കെ. അതേപോലെ തന്നെ ഇത് അവൾ ആ മണ്ണ് ഉപയോഗിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, ഇതാണത് ഹാർട്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് എന്നും എന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് എന്റെ മോള് തന്ന എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഗിഫ്റ്റുകൾ. എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മുടെ സ്വത്തിന് ഒരുപാട് സ്നേഹം. ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ എന്ത് വേണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കേണ്ടതാണ്. Thank.